ഞാനിപ്പോ വല്ലാത്തൊരു സിറ്റുവേഷനിലൂടെ കടന്നു പോവാണ്. ഇച്ചായൻ പണ്ടോട്ടേ അങ്ങനെ തന്നെയാണ്. നിങ്ങൾ കാണുന്നതല്ല എൻ്റെ ജീവിതം, എൻ്റെ ജീവിതം നിങ്ങൾ കാണുന്നതേ അല്ല. ഇച്ചായനിപ്പം എന്നെ ഹെൽപ്പ് ചെയ്തില്ലെങ്കിൽ പോലും ഞാനൊരു പ്രാവശ്യം പറഞ്ഞിരുന്നു, ഞാൻ വർക്കിന് പോകുമ്പോൾ പൈസ ചോദിക്കുമെന്ന്. വർക്കിന് പോകുമ്പോൾ ഞാൻ പൈസ കൊടുക്കാറുണ്ട്. അത് ഇപ്പം ആര് വന്നാലും, ഇപ്പം എൻ്റെ അമ്മ വന്നാലും.
അപ്പൊ നമ്മുടെ മിറാക്കിൾ ബ്യൂട്ടി വ്ളോഗിലെ കുഞ്ഞാറ്റയും ഇച്ചായനും വേർപിരിഞ്ഞിരിക്കുകയാണ് സുഹൃത്തുക്കളെ. അതെന്തായാലും നന്നായി. രണ്ടു പേർ തമ്മിൽ വേർപിരിഞ്ഞു എന്ന് കേൾക്കുമ്പോൾ ഇങ്ങനെയൊക്കെ പറയാൻ നിനക്ക് നാണമില്ലേ എന്നിപ്പോ ചിന്തിക്കുന്നവരുണ്ടാകും അല്ലെ? ഇവരെ കുറിച്ച് ഇങ്ങനെ കേട്ട സമയത്ത് ഞാനിങ്ങനെ പറഞ്ഞതിന് പിന്നിൽ ഒരു കാരണവുമുണ്ട്. അത് നിങ്ങളെ വീഡിയോ മുഴുവനും കാണുമ്പോൾ നിങ്ങൾക്ക് അത് മനസ്സിലാകും. എന്തായാലും ഒരു കമ്മ്യൂണിറ്റി പോസ്റ്റ് ത്രൂ ആണ് കുഞ്ഞാറ്റ താനും അച്ചായനും വേർപിരിഞ്ഞു എന്ന വാർത്ത പുറം ലോകത്തെ അറിയിക്കുന്നത്. ഒരു ഇംഗ്ലീഷിലുള്ള പോസ്റ്റാണ്, ഞാനതൊന്ന് വായിച്ചുതരാം. I am walking my own path, leaving behind toxic people and toxic energy. I am divorced woman, not because it was easy, but because my life is worth more than silent suffering. Divorce is not a shame, it's a choice to live, to breathe, to grow. I am a social media influencer, using my voice to share strength, hope and truth. Yes, society can judge and fear can whisper, but I know this. I choose life, I choose peace, I choose me. ഇങ്ങനെ പോകുന്ന പുള്ളിക്കാരന്റെ പോസ്റ്റ്. മെയിനായിട്ട് പുള്ളിക്കാർ പറയുന്നത് ടോക്സിക് ആയിട്ടുള്ള ആളുകളെ ഞാൻ ഉപേക്ഷിക്കുന്നു, ഞാൻ എന്റേതായ രീതിയിൽ മുന്നോട്ട് പോകാൻ തീരുമാനിച്ചു, ഇങ്ങനെ എല്ലാം മിണ്ടാതെ സഹിച്ചു നിൽക്കുന്നതിലും ഭേദം ഡിവോഴ്സ് തന്നെയാണ് നല്ലത് എന്നൊക്കെയാണ് പുള്ളിക്കാരിങ്ങനെ പറഞ്ഞു വെക്കുന്നത്. എന്തുകൊണ്ടും ഇപ്പോഴെങ്കിലും ഡിവോഴ്സ് ചെയ്തത് നന്നായെന്ന് ഞാൻ പറയത്തുള്ളൂ. കാരണം പണ്ട് മുതൽ ഈ മലയാളത്തിലെ ഒട്ടുമിക്ക ഫാമിലി വ്ളോഗേഴ്സിനെയും എനിക്കറിയാം. കാരണം അവരെ റിയാക്ട് ചെയ്തിട്ടാണല്ലോ നമ്മൾ കയറി വന്നത്. ഇപ്പൊ നമ്മൾ ചാനൽ തുടങ്ങിയ സമയത്ത് ഏറ്റവും കൂടുതൽ ചെയ്തുകൊണ്ടിരുന്നത് ഫാമിലി വ്ളോഗ് റിയാക്ഷൻ ആയിരുന്നു അല്ലേ? പക്ഷെ ഇന്ന് നമ്മൾ ഫാമിലി വ്ളോഗ് റിയാക്ഷൻസ് ചെയ്യുന്നത് വളരെ കുറവാണ്. വളരെ എന്ന് പറയുമ്പോൾ വളരെ കുറവാണ്. അധികം നമ്മൾ സോഷ്യൽ റെലവെന്റ് കണ്ടന്റുകളും കോൺട്രവേഴ്ഷ്യൽ ടോപ്പിക്സ് ഒക്കെയാണ് ഡിസ്കസ് ചെയ്യാറുള്ളത്. ചുരുക്കം എപ്പോഴെങ്കിലും ഒക്കെ നമ്മൾ ഫാമിലി വ്ളോഗ് റിയാക്ഷൻ ചെയ്യാറുള്ളൂ. പക്ഷെ പണ്ടെങ്ങനെ ആയിരുന്നില്ല. അന്നൊക്കെ സോഷ്യൽ മീഡിയയിൽ ഈ ഫാമിലി വ്ളോഗേഴ്സിന് അതിപ്രസരായിരുന്നു. എവിടെ നോക്കിയാലും ഫാമിലി വ്ളോഗേഴ്സ് ആയിരുന്നു. ഇവരെ കൊണ്ട് തപ്പി തടഞ്ഞ് നടക്കാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു. അതുകൊണ്ട് തന്നെ ഇവര് ദിവസം എന്തെങ്കിലുമൊക്കെ ഒപ്പിച്ച് വെക്കും. ആ കാരണം കൊണ്ട് തന്നെ നമുക്ക് കണ്ടതിനും തപ്പി വേറെ കൊണ്ട് പോകേണ്ട ആവശ്യമില്ലായിരുന്നു. ഇവര് തന്നെ ധാരാളമായിരുന്നു. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത് അന്നത്തെ കാലത്ത് ഏറ്റവും റീച്ചുള്ള ഫാമിലി വ്ളോഗേഴ്സ് ആയിരുന്നു മല്ലു ഫാമിലി, ഈ പറഞ്ഞ miracle beauty vlog, V R love, പിന്നെ ഉപ്പും മുളകും ലൈറ്റൊക്കെ. ഇവർക്കൊക്കെ ഭയങ്കര വ്യൂസ് ആയിരുന്നു ആ സമയത്ത്. എനിവേ, ഞാൻ ആദ്യമായിട്ട് ഈ കുഞ്ഞാറ്റയുടെ ചാനൽ കാണുന്നത് ഇവർക്ക് പ്ലേ ബട്ടൺ കിട്ടിയ ഒരു വീഡിയോ ആണ്. ഏകദേശം ഒരു മൂന്ന് വർഷം മുമ്പ് എങ്ങാനുമാണെന്ന് തോന്നുന്നു. ആ സമയത്താണെങ്കിൽ കുഞ്ഞാറ്റ ഫുൾ കരച്ചിലായിരുന്നു. പ്ലേ ബട്ടൺ കിട്ടിയിട്ടും കരയിഷ്ടം. എന്തിനാണ് കുഞ്ഞാറ്റ കരയണമെന്നുള്ളത് കുഞ്ഞാറ്റക്കും അറിയില്ല, കാണുന്ന നമുക്കും മനസ്സിലാവില്ല. ആ രീതിയിലുള്ള കരച്ചിലായിരുന്നു. ആ കരച്ചിൽ വീഡിയോ എടുത്തായിരുന്നു നമ്മൾ ആദ്യം ഇവർക്കെതിരെ റിയാക്ട് ചെയ്യുന്നത്. അന്നത്തെ ഇവരുടെ ചാനൽ എടുത്തു നോക്കിക്കഴിഞ്ഞാണെങ്കിൽ ഒട്ടുമിക്ക വീഡിയോകളിലും കുഞ്ഞാറ്റ കരച്ചിലോട് കരച്ചിലായിരുന്നു, നിർത്താത്തൊരു കരച്ചിലായിരുന്നു. കാണുന്ന നമുക്ക് തന്നെ ഭയങ്കര വെറുപ്പിക്കലായി തോന്നുന്ന രീതിയിലായിരുന്നു പുള്ളിക്കാരന്റെ കരച്ചിലും കാര്യങ്ങളൊക്കെ. പക്ഷെ ഇന്ന് ഒരുപാട് ആൾ മാറി കേട്ടോ. പണ്ടത്തെ അപേക്ഷിച്ച് ഇന്നത്തെ വ്ലോഗൊക്കെ എടുത്ത് നോക്കുന്ന സമയത്ത് ഭയങ്കര മാറ്റമാണ് കുഞ്ഞാറ്റൊക്കെ ഉണ്ടായിട്ടുള്ളത്. ഇപ്പൊ ആൾ ഭയങ്കര ബോൾഡാണ്, ഭയങ്കര സ്റ്റേൺ ആണ്. ആ ഒരു മാറ്റം എങ്ങനെയാലും അപ്രീഷിയേറ്റ് ചെയ്തേ പറ്റൂ. പക്ഷെ പണ്ട് അങ്ങനെയല്ല, ഒരു പൊട്ടി പെണ്ണായിരുന്നു, നമ്മുടെ ബിഗ് ബോസിലെ അനുമോളൊക്കെ പോലെ. എന്തായാലും എത്ര വലിയ കരച്ചിലോടെ ആണെങ്കിൽ കൂടിയും കുഞ്ഞാറ്റയുടെ കുടുംബത്തിലെ മുഴുവൻ കാര്യങ്ങളും ഓടി നടന്ന് ചെയ്തുകൊണ്ടിരുന്നത് കുഞ്ഞാറ്റ തന്നെയായിരുന്നു. കുഞ്ഞാറ്റയുടെ ഹസ്ബൻഡ് ആയിട്ടുള്ള ഇച്ചാന് ജോലിയൊന്നും ഉണ്ടായിരുന്നില്ല. കുഞ്ഞാറ്റ ആ സമയത്ത് നേഴ്സിംഗ് ഒക്കെ പഠിക്കാൻ പോയിട്ടുണ്ടായിരുന്നു. പക്ഷെ പഠനം പാതി വഴിയിൽ ഉപേക്ഷിച്ചു. എന്നിട്ട് ഈ സ്റ്റിച്ചിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് പോവുകയായിരുന്നു. അപ്പൊ പണ്ടൊക്കെയുള്ള കുഞ്ഞാറ്റയുടെ ആകെ വരുമാനം എന്ന് പറയുന്നത് ഈ സ്റ്റിച്ചിങ്ങിൽ നിന്ന് കിട്ടുന്ന പൈസയും പിന്നെ വ്ലോഗ് ചെയ്ത് കിട്ടുന്ന ക്യാഷും ഒക്കെയാണ്. ഇതെല്ലാം കൂടി കൂട്ടി വെച്ചിട്ടായിരുന്നു ഇവർ ജീവിതം മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. പക്ഷെ ഇങ്ങനെയൊക്കെ ആയിരുന്ന സമയത്ത് ഇവരുടെ വ്ലോഗ് കാണുന്ന ആളുകൾ എല്ലാവരും കൂടുതലും ചോദിച്ചുകൊണ്ടിരുന്നത് എന്തിനാണ് കുഞ്ഞാറ്റ ഇങ്ങനെ കഷ്ടപ്പെട്ട് അധ്വാനിച്ച് ജീവിക്കുന്നത്, കുറച്ചൊക്കെ ഇച്ചായനെ കോൺട്രിബ്യൂട്ട് ചെയ്തൂടെ, അവളെ സഹായിച്ചൂടെ എന്നൊക്കെയുള്ള കമന്റുകളായിരുന്നു കൂടുതലും ഇവരുടെ വീഡിയോക്ക് താഴെ വന്നിരുന്നത്. അങ്ങനത്തെ കമന്റ്സ് വന്നില്ലെങ്കിൽ അത്ഭുതമുള്ളൂ. കാരണം ഇവരുടെ വീഡിയോസ് തുറക്കുമ്പോൾ തന്നെ കാണുന്ന എന്താണ്, കുഞ്ഞാറ്റ ഭയങ്കരമായിട്ട് കഷ്ടപ്പെടുന്നു, ഇച്ചായനാണെങ്കിൽ തീരെ അങ്ങ് കുഞ്ഞാറ്റയെ സഹായിക്കുന്നില്ല. അതിടയ്ക്കിടെ കുഞ്ഞാറ്റ ഇങ്ങനെ വീഡിയോകളിൽ വന്നിരുന്ന് പറയേണ്ട സാഹചര്യം വരുന്നു. അപ്പൊ സ്വാഭാവികമായിട്ടും കാണുന്നവർ അങ്ങനെയല്ല കമന്റ് ചെയ്യത്തുള്ളൂ. എന്തായാലും അങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരു പതിനൊന്ന് മാസം മുന്നേ കുഞ്ഞാറ്റ ഗർഭിണിയാകുന്നത്. ആ സമയത്ത് പോലും കുടുംബത്തിലെ ഭാരിച്ച ജോലികൾ ചെയ്തിരുന്നത് കുഞ്ഞാറ്റയായിരുന്നു. ആ സമയത്ത് കുഞ്ഞാറ്റ ഒരു ഡേ ഇൻ my life എന്നുള്ള രീതിയിൽ ഒരു വ്ളോഗൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മൾ എന്തായാലും അതിലെ ചെറിയൊരു ഭാഗം കണ്ടുനോക്കാം.
സ്കേർട്ട് ആൻഡ് ടോപ്സും അതുപോലെ തന്നെ വിചിത്ര സിൽക്കിന്റെ സ്കേർട്ട് ആൻഡ് ടോപ്പും പിന്നെ പട്ടുപാവാട ബ്ലൗസ് എല്ലാം അവൈലബിൾ ആക്കിയിട്ടുണ്ട്. ഒക്കെ എന്താ പറയുക, സ്റ്റിച്ചിങ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എല്ലാം ഇതുവരെ ഓർഡർ എടുത്ത എല്ലാവരുടെയും ഓണത്തിന് മുമ്പ് എനിക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് മാക്സിമം ശ്രമിക്കണേ. ഇതിൻ്റെ ഇടയ്ക്ക് രണ്ട് മൂന്ന് ദിവസം ഹോസ്പിറ്റൽ കേസും കാര്യങ്ങളായിട്ടൊന്ന് ഡിലേ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും അത് മനസ്സിലാക്കുമെന്ന് പ്രതീക്ഷിക്കണം. എന്നാലും മാക്സിമം അവർ പറഞ്ഞ ഡേറ്റിനുള്ളിൽ നമ്മൾ കൊടുക്കാൻ വേണ്ടിയിട്ട് എത്തിക്കുന്നുണ്ട് കേട്ടോ. എല്ലാം തന്നെ നമ്മൾ സ്പീഡപ്പായിട്ട് തന്നെയാണ് ചെയ്യാറ്, ഒന്നും തന്നെ ഡിലേ ആക്കാറില്ല. ചിലവർ മാത്രമാണ് നമുക്ക് നമ്മുടെ അടുത്ത് അല്ലാതെ അങ്ങനെ സംസാരിക്കത്തുള്ളൂ. ബ്രൈഡൽ വർക്ക് ഞാനൊരു ചെറിയ പേയ്മെന്റ് തന്നെയാണ് ചെയ്യുന്നത്. എല്ലാം കൂടി ചെയ്തിട്ട് എന്റെ കയ്യിലോട്ടൊന്നും വരുന്നില്ലല്ലോ എന്ന് കാണുമ്പോൾ ഒരു ചെറിയ സങ്കടമുണ്ട്.
ആയതുകൊണ്ട് ഞാൻ എൻ്റെ വീട്ടുകാരെ ഇന്നുവരെ ആശ്രയിച്ചിട്ടുമില്ല, ഞാൻ ആശ്രയിക്കാൻ വേണ്ടിയിട്ട് പോയിട്ടുമില്ല കേട്ടോ. കടം ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ കടം മേടിച്ചിട്ടുണ്ടെങ്കിൽ അതുപോലെ തന്നെ ഞാൻ തിരിച്ചു കൊടുക്കാറുമുണ്ട്. അല്ലാതെ ഞാനൊരു പത്ത് രൂപ എൻ്റെ വീട്ടിൽ നിന്നോ അല്ലെങ്കിൽ ഇച്ഛൻ്റെ വീട്ടിൽ നിന്നോ ആയിട്ടോ ഒന്നും മേടിച്ചിട്ട് ഞങ്ങൾ ഇന്നുവരെ ജീവിതം കഴിഞ്ഞിട്ടില്ല. എന്നാൽ കൂടെയുള്ള ആളോ അത് മനസ്സിലാക്കുന്നുമില്ല. പക്ഷെ നമുക്ക് ഭയങ്കര, എനിക്ക് എൻ്റെ പഠനത്തിന് റിലേറ്റഡ് ആയിട്ടാണ് കേട്ടോ എനിക്ക് ഭയങ്കര സങ്കടമുള്ളത്. എന്താണ് എനിക്കിങ്ങനെ സങ്കടം വരണേന്നൊന്നും എനിക്കറിയാൻ പാടില്ല. എന്നെ ഒരു രീതിയിലും ഒരാൾ മനസ്സിലാക്കാതെ വരുമ്പോൾ നമുക്ക് ഭയങ്കര സങ്കടമാണ്. കാരണം ഇത്രയും കഷ്ടപ്പെട്ടിട്ടും എനിക്കുള്ളത് ചെയ്യാൻ പറ്റുന്നില്ലല്ലോ, ഇത്രയും ഞാൻ കഷ്ടപ്പെട്ടു, ഇത്രയും കാലം ഞാൻ കഷ്ടപ്പെട്ടു, എന്നിട്ട് എനിക്ക്
ഓക്കെ, ഗർഭകാലത്തും കുടുംബത്തിന് വേണ്ടി അധ്വാനിക്കേണ്ട ഒരു അവസ്ഥയാണ് കുഞ്ഞാറ്റക്ക് അല്ലെ? ഇപ്പൊ കുഞ്ഞാറ്റ ഇവിടെ ഒരുപാട് കാര്യങ്ങൾ നമ്മളുമായി കമ്മ്യൂണിക്കേറ്റ് ചെയ്തു അല്ലെ? അതിൽ കുഞ്ഞാറ്റ പറഞ്ഞു വെച്ചൊരു പോയിന്റ് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകും, മനസ്സിലാക്കേണ്ട ആൾ പോലും എന്നെ മനസ്സിലാക്കുന്നില്ല എന്ന്. അത് ആരുദ്ദേശിച്ചാന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. എല്ലാവരും നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ഒരു ഗർഭാവസ്ഥയിൽ പോലും ഒരു പെൺകുട്ടിക്ക് കുടുംബത്തിന് വേണ്ടി അധ്വാനിക്കേണ്ടി വരിക, അവൾ മാനസികമായി എല്ലാവരും ഒറ്റപ്പെട്ട് കഴിയേണ്ടി വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാണെങ്കിൽ അത് ഭയങ്കരമായിട്ടൊരു സിറ്റുവേഷൻ തന്നെയാണ്. ആ ഒരു സിറ്റുവേഷനിലൂടെ ആയിരുന്നു പുള്ളിക്കാരി ഗർഭിണി ആയിരിക്കുമ്പോൾ കടന്നു പോയിക്കൊണ്ടിരുന്നത്. ആ സമയത്ത് പുള്ളിക്കാരിയെ മാനസികമായും ശാരീരികമായും ഹെൽപ്പ് ചെയ്യാൻ പോലും ഹസ്ബൻഡ് കൂടെ ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് പുള്ളിക്കാരിയുടെ വാക്കുകൾ കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും ഇങ്ങനെയൊക്കെ പോയിക്കൊണ്ടിരിക്കെ പിന്നീട് എന്ത് സംഭവിച്ചു? ഗർഭം അലസിപ്പോയി. അതോടെ പിന്നെ ഞാൻ പറഞ്ഞേണ്ട ആവശ്യമില്ലല്ലോ, ആളുകളൊക്കെ കുഞ്ഞാറ്റയുടെ ഭർത്താവായിട്ടുള്ള ഇച്ചായനെ കുറ്റപ്പെടുത്താൻ തുടങ്ങി. ആ ഇച്ചായ നോക്കാഞ്ഞിട്ടാണ് അവളെ ഗർഭകാലത്ത് അവളെ പണിയെടുത്തത് കൊണ്ടാണ് അവൾക്ക് ഇങ്ങനെ സംഭവിച്ചത്, അവളെ റെസ്റ്റ് എടുക്കുന്ന സമയത്ത് പണിയെടുപ്പിച്ച് അബോർഷൻ ആക്കിയപ്പോ സമാധാനമായില്ലേ എന്നൊക്കെയാണ് ആളുകൾ ചോദിക്കുന്നത്. എന്തായാലും കമന്റ് ബോക്സിൽ ഇത്തരം ചോദ്യങ്ങൾ വല്ലാണ്ടായപ്പോ അന്ന് തന്നെ കുഞ്ഞാറ്റ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ ഒരുപാട് കാര്യങ്ങൾ കുഞ്ഞാറ്റ പറയുന്നുണ്ട്. നമ്മൾ എന്തായാലും അന്ന് കണ്ടോക്കാം.
ജനറ്റിക്കലി കുറെ ഇഷ്യൂസും കാര്യങ്ങളും ഹാർട്ട് ബീറ്റിന്റെയും അല്ലാത്ത കുറെ ഇഷ്യൂസും കാര്യങ്ങളും ഉണ്ടെന്ന് ഡോക്ടർ പറഞ്ഞു. ഞാൻ പ്രത്യേകം ഡോക്ടറോട് ഞാൻ ചോദിച്ചു, ഞാൻ എന്തെങ്കിലും കഴിക്കാനിട്ടോ അല്ലെങ്കിൽ ഞാൻ എന്തെങ്കിലും ചെയ്തിട്ടോ അല്ലെങ്കിൽ എന്റെ പ്രോബ്ലം കൊണ്ടോ ഞാൻ റെസ്റ്റ് എടുക്കാത്തതുകൊണ്ടോ അല്ലെങ്കിൽ ചൈൽഡ് എന്തെങ്കിലും ഇതും കൊണ്ടൊക്കെയാണോ അല്ലെങ്കിൽ എന്റെ മെന്റലി ഇതും കൊണ്ടൊക്കെയാണോ എന്ന് ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഡോക്ടർ ജനറ്റിക്കലി ഉള്ളതാണ്, ഇതൊന്നും അങ്ങനെയല്ല, ദൈവം ഇങ്ങനെയാണ് തന്നേരുന്നത് എന്നാണ് പറഞ്ഞത്. വീഡിയോയുടെ താഴെ ഓരോ പഴയ വീഡിയോസിന്റെ താഴെ ഓരോരുത്തർ കമന്റ് ആയിട്ടും കൊച്ചബോട്ടായി ഈ ഈ കളഞ്ഞല്ലോ, ഞാൻ റെസ്റ്റ് എടുക്കാത്തതുകൊണ്ട് പോയല്ലോ, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല.
എനിക്ക് ദൈവം അങ്ങനെ തന്നത്. ഞാനിപ്പോ വല്ലാത്തൊരു സിറ്റുവേഷനിലൂടെ കടന്നു പോവാണ്. എനിക്ക് എന്റെ കൊച്ചിന് വേണ്ടിയിട്ടും എന്റെ കെട്ടിയോന് വേണ്ടിയിട്ടും എനിക്ക് ജീവിക്കണം. എന്റെ അടുത്ത് ഞാനിപ്പോ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇച്ചായൻ എന്നെ സഹായിക്കുന്നതുകൊണ്ടാണ്. അല്ലെങ്കിൽ ഞാൻ കഴിഞ്ഞൊരു വീഡിയോയില് കരഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ കാര്യം എനിക്കറിയാവുന്നത് കൊണ്ട് ഞാനത് ഓർത്ത് കരഞ്ഞു പോയതാണ്. എനിക്ക് ഞാനത് ഓർത്തോർത്ത് കരഞ്ഞു പോയതാണ്. അല്ലാതെ ഇച്ചായൻ എന്നെ ബുദ്ധിമുട്ടിപ്പിച്ചിട്ടോ ഇച്ചായൻ എന്നെ ഒരു രീതിയിലും ബുദ്ധിമുട്ടിപ്പിച്ചിട്ടില്ല. വീട്ടിലെ പണി ചെയ്യാൻ എനിക്ക് ഞാൻ ചെയ്യുമ്പോഴാണ് കംഫർട്ടബിള്. അല്ലെങ്കിൽ ഇച്ചായനിപ്പോ വേറെ ഒരു ഇതിനായിട്ട് നിൽക്കുന്നില്ല. അപ്പൊ എനിക്കത് ചെയ്യുമ്പോഴാണ് ഞാൻ എനിക്ക് ഭയങ്കര കംഫർട്ടബിൾ. ഇച്ചായൻ പണ്ടോട്ടേ അങ്ങനെ തന്നെയാണ്. അല്ലാതെ എന്നെ ഒരു രീതിയിലും ബുദ്ധിമുട്ടിപ്പിച്ചിട്ടില്ല. ഇച്ചായൻ ഒരു രീതിയിൽ ചെയ്തിട്ടുമല്ല. എനിക്ക് അവർ മാത്രമേ ഉള്ളൂ. നിങ്ങൾ കാണുന്നതല്ല എന്റെ ജീവിതം. എന്റെ ജീവിതം നിങ്ങൾ കാണുന്നതേ അല്ല. ഇച്ചായനിപ്പ എന്നെ ഹെൽപ്പ് ചെയ്തില്ലെങ്കിൽ പോലും ചിലപ്പോൾ രാത്രിയോ എന്തെങ്കിലും എന്തെങ്കിലും ആയിട്ട് എന്നെ എന്തെങ്കിലും രീതിയിൽ എന്നെ ഹെൽപ്പ് ചെയ്യും. അല്ലെങ്കിൽ ഞാൻ പറഞ്ഞാൽ ചെയ്യും, അല്ലെങ്കിൽ ഞാൻ പറയാതെ ചെയ്യില്ല എന്ന് മാത്രമേ ഉള്ളൂ. ഞാൻ പറഞ്ഞ എന്ത് വേണമെങ്കിലും എനിക്ക് ചെയ്തു തരാറുണ്ട്. അല്ലാതെ അതിനെ കൊണ്ട് യാതൊരു കുഴപ്പമില്ല. പിന്നെ ഞാൻ ഒരു പ്രാവശ്യം പറഞ്ഞിരുന്നു, ഞാൻ വർക്കിന് പോകുമ്പോൾ പൈസ ചോദിക്കുമെന്ന്. വർക്കിന് പോകുമ്പോൾ ഞാൻ പൈസ കൊടുക്കാറുണ്ട്. അത് ഇപ്പൊ ആര് വന്നാലും, ഇപ്പൊ എൻ്റെ അമ്മ വന്നാലും അപ്പം വന്നാലും എൻ്റെ അനിയൻ വന്നാലും എൻ്റെ കൂടെ ആര് വന്നാലും ഞാൻ
ഓക്കെ, ഇതായിരുന്നു ഈ പെണ്ണിന്റെ പതിനൊന്ന് മാസം മുമ്പേയുള്ള അവസ്ഥ എന്ന് പറയുന്നത്. ഈ സംസാരത്തിനിടയിൽ കുഞ്ഞാറ്റ പറഞ്ഞു വെച്ചൊരു പോയിന്റ് നിങ്ങൾ ശ്രദ്ധിച്ചു കാണുമെന്ന് വിചാരിക്കുന്നു. എനിക്കിനിയും ജീവിക്കണം, എന്റെ ഭർത്താവിന് വേണ്ടി കുഞ്ഞിന് വേണ്ടിയും ജീവിക്കണം എന്ന് പുള്ളിക്കാരി പറഞ്ഞു വെക്കുന്നുണ്ട് അല്ലേ? അതായത് എല്ലാം കൊണ്ടും ത്യജിച്ചൊരു മനസ്സായിരുന്നു അപ്പൊ കുഞ്ഞാറ്റിന്റെ. പക്ഷേ പുറമെ എത്രയൊക്കെ അഭിനയിക്കാൻ ശ്രമിച്ചാലും മുഖത്ത് നിന്ന് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ വായിച്ചെടുക്കാൻ പറ്റും അല്ലേ? ഞാൻ ഒരിക്കലും ഇവിടെ ഇച്ചാനെ കുറ്റപ്പെടുത്തില്ല കേട്ടോ. കാരണം ഇച്ചാന്റെ റെസ്പോൺസ് വന്നിട്ടില്ല. നമ്മൾ കുഞ്ഞാറ്റിന്റെ സൈഡ് മാത്രമാണ് കേട്ടത്. ചിലപ്പോൾ ഇച്ചാൻ ഇച്ചാന് പറ്റാവുന്ന കാര്യങ്ങളൊക്കെ കുഞ്ഞാറ്റയ്ക്ക് ചെയ്തു കൊടുത്തിട്ടുണ്ടാകും. പക്ഷെ കുഞ്ഞാറ്റ അതിൽ സാറ്റിസ്ഫൈഡ് ആയിരിക്കില്ല. അതുകൊണ്ടാണ് ഇടയ്ക്കിടെ എന്റെ ഭർത്താവ് എനിക്കൊന്നും ചെയ്തു തരുന്നില്ല എന്നുള്ള രീതിയിൽ പുള്ളിക്കാരി ഇങ്ങനെ വ്ലോഗിൽ വന്ന് പറയേണ്ടി വരുന്നത്. എനിവേ ഈ ഒരു ലെവലിൽ പോയിക്കൊണ്ടിരുന്ന ഒരു റിലേഷൻഷിപ്പ് ആയിരുന്നു ഇവരുടെ. ശരിക്കും പറഞ്ഞാൽ ഈ റിലേഷൻഷിപ്പിൽ സഫർ ചെയ്തത് മുഴുവനും കുഞ്ഞാറ്റ തന്നെയാണ് അല്ലേ എന്നാണ് നമുക്ക് കുഞ്ഞാറ്റയുടെ വ്ലോഗ് കാണുമ്പോൾ തോന്നുന്നത്. അപ്പൊ ഇങ്ങനെയൊക്കെ പോകുന്ന ഒരു റിലേഷൻഷിപ്പ് ശരിക്കും പറഞ്ഞാൽ വേർപിരിയുന്നത് തന്നെയാണ് നല്ലത്. അതാണ് ഏറ്റവും സന്തോഷകരമായിട്ടുള്ള കാര്യം. ഇപ്പൊ എനിക്ക് തോന്നുന്നത് കുഞ്ഞാറ്റ മാൾട്ടയിൽ എങ്ങാനും ആണെന്നുള്ളതാണ്. എന്തോ നഴ്സിംഗ് പഠിക്കാൻ എങ്ങാനുമായിട്ട് പ്ലെയിൻ കയറിയതാണ് സംഭവം. ഒരുപക്ഷെ അവിടെ എത്തിയപ്പോൾ പുറലോകത്തുമായി ഇടപഴകിയപ്പോൾ താൻ ഇട്ടാവട്ടത്ത് ചുറ്റി കളിച്ചതല്ലേ ലോകമെന്ന് പുള്ളിക്കാരിക്ക് മനസ്സിലായി കാണും. വെറും ഭർത്താവിന് വേണ്ടി ത്യജിക്കലല്ല ഒരു പെണ്ണിന് ജീവിതമെന്ന് പുള്ളിക്കാരിക്ക് മനസ്സിലായി കാണും. ഒരുപക്ഷെ അതുകൊണ്ടൊക്കെ ആയിരിക്കണം ഇപ്പൊ പുള്ളിക്കാരി ഡിവേഴ്സ് എന്ന ഓപ്ഷൻ ചൂസ് ചെയ്തത്. എനിവേ എന്തുകൊണ്ടും അത് നന്നായി. എനിക്ക് തോന്നിയത് വളരെ മാതൃകാപരമായിട്ടൊരു ഡിസിഷൻ തന്നെയാണ് ഇത് എന്നുള്ളതാണ്. ഈ രണ്ടുപേരും രണ്ടുപേരുടേതായ രീതിയിൽ ജീവിക്കട്ടെ അല്ലെ? പിന്നെ ഞാൻ ഒരിക്കലും ഇത് ഇവരുടെ പേഴ്സണൽ കാര്യത്തിൽ കയറി ഇടപെടില്ല കേട്ടോ. ഇനി ആരും അങ്ങനെ വിചാരിക്കണം. ഇവർ പബ്ലിക്കിൽ വന്ന കാര്യങ്ങൾ, ഇവർ ജനങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിച്ച കാര്യങ്ങൾ വെച്ച് ഞാൻ എന്റെ വിലയിരുത്തൽ പറയുന്നു എന്ന് മാത്രം. അതിനപ്പുറത്തേക്ക് ഇവിടെ ഒന്നുമില്ല. കൂടുതലായിട്ടൊന്നും ഞാൻ പറയുന്നില്ല. എന്താണെന്ന് കേട്ട് നിങ്ങൾക്ക് തോന്നുന്നത് താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.